Hi friends, welcome back to our channel vlogs by Gautham. അപ്പൊ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ മറ്റേ ഗപ്പീസിനെ ഒരു ടാങ്ക് പുതിയതാക്കിയിട്ട് അതിനകത്ത് ഇരുന്നത്. അപ്പോൾ നമ്മൾ അതിനെ ബൗളിൽ നിന്നല്ലായിരുന്നു എടുത്തത്. അപ്പൊ നമുക്ക് ആ ബൗള് കാലിയായി കിടക്കുമല്ലേ, അതുകൊണ്ട് നമുക്ക് വേറൊരു അതിഥീനെയും കൂടെ അതിനകത്തേക്ക് ഇടാം. അപ്പൊ നമുക്ക് വീഡിയോ ഫ്രണ്ട്സ്. അപ്പൊ ഇത് നമ്മുടെ ഫൈറ്റർ ആണ്, കണ്ടല്ലോ, നല്ല കളറല്ലേ, ബ്ലൂ കളർ. അപ്പൊ നമുക്ക് ഇവനെ ബൗളിലേക്ക് മാറ്റാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന ഒരു അരമണിക്കൂർ ഈ ബൗളിലത്തെ വെള്ളത്തിലിടണം, അല്ലെങ്കിൽ ആ വെള്ളം സെറ്റ് ആവത്തില്ല. അപ്പോൾ ഇത് ചത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെക്കാം ഫ്രണ്ട്സ്. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇവനെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കാണെങ്കിൽ ഇതിനകത്ത് ഇവൻ കിടക്കുന്ന വെള്ളം അഴുക്കാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് വെള്ളം കളയാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് അവനെ ഇടാൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നമ്മൾ അതിനെ എടുത്തിട്ടുണ്ട്. എന്നിട്ടാണെങ്കിൽ ഇവൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഇവൻ ഇതിനകത്ത് കയറിയിട്ട് നല്ല ഹാപ്പിയാണ്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കണ്ടായിരിക്കും വരും. ബൈ.